ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ നമ്മൾ മുപ്പത് ശ്ലോകങ്ങളാണ് ശ്രദ്ധിച്ചത്. മുപ്പത്തൊന്നാമത്തെ ശ്ലോകം അമൃതാംശൂദ്ഭവോ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വരഃ ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മപരാക്രമഃ. അമൃതാംശൂദ്ഭവോ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വരഃ ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മപരാക്രമഃ. ഈ ശ്ലോകത്തിൽ അമൃതാംശൂദ്ഭവഃ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വരഃ ഔഷധം ജഗതഃ സേതു സത്യധർമ്മപരാക്രമഃ, ഇങ്ങനെ ഏഴ് പേരുകളാണുള്ളത്. അമൃതാംശൂദ്ഭവഃ, അമൃതാംശു എന്ന് പറഞ്ഞാൽ അമൃതമായ, അമൃതസമാനമായ അംശുവോട്, അംശുക്കളോട്, രശ്മികളോട് കൂടിയവൻ ചന്ദ്രൻ. അമൃതാംശൂദ്ഭവ, അമൃതാംശുവിൻ്റെ ചന്ദ്രൻ്റെ ഉദ്ഭവസ്ഥാനം എന്നർത്ഥം. അമൃതകിരണങ്ങളെ കൊണ്ട് ഈ ലോകത്തെ ശീതളമാക്കുന്ന, ആനന്ദിപ്പിക്കുന്ന ചന്ദ്രൻ്റെ ഉദ്ഭവസ്ഥാനം.
ചന്ദ്രൻ ആവിർഭവിച്ചതും അവിടുന്ന്. ചന്ദ്രന്റെ ഉത്പത്തി സ്ഥാനം ഭഗവാൻ തന്നെ. അങ്ങനെയാവുമ്പോൾ ഭൂമിയുടെ ഉത്പത്തി സ്ഥാനം, സൂര്യന്റെ ഉത്പത്തി സ്ഥാനം എല്ലാം ഭഗവാൻ തന്നെ. അതെല്ലാം പല സന്ദർഭങ്ങളിൽ ആവർത്തിക്കുന്നുണ്ട്. ഇനി പൗരാണികമായ വാങ്മയമനുസരിച്ച് സമുദ്രമഥന സമയത്ത് ആ സമുദ്രത്തിൽ നിന്നാകുന്നു ചന്ദ്രൻ ആവിർഭവിക്കുന്നത്. അതിന് കാരണഭൂതനായവൻ അമൃതാംശോദ്ഭവ. ഭാനുഹു, ഭാനു സൂര്യൻ, ഭാ പ്രകാശമാണ്, പ്രകാശരശ്മികളോട് കൂടിയവൻ ഭാനു. ഭാനു ശബ്ദത്തിന് പ്രസിദ്ധാർത്ഥം സൂര്യൻ എന്നാണ്. ഇപ്പൊ ചന്ദ്രന്റെ ഉദ്ഭവസ്ഥാനവുമാണ് സൂര്യനുമാണ്. തീർച്ചയായിട്ടും സൂര്യന്റെ ഉദ്ഭവസ്ഥാനം എന്നും പറയാം, അതിന് വിരോധമില്ല. സൂര്യനെ പോലെ സകലത്തെയും പ്രകാശിപ്പിക്കുന്നവൻ, പുരുഷാർത്ഥജ്ഞാനത്തെ, പാരമാർത്ഥിക തത്വബോധത്തെ സൂര്യനെ പോലെ പ്രകാശിപ്പിക്കുന്നവൻ ആരോ അവൻ ഭാനു. തുടർന്ന് പറയുകയാണ് ശശബിന്ദു. ശശം മുയലാണ്, ശശസമാനമുള്ള ബിന്ദുവോടൊത്തവൻ. വീണ്ടും ചന്ദ്രൻ എന്ന് തന്നെ അർത്ഥം വരും. ചന്ദ്രന്റെ മധ്യത്തിൽ കളങ്കമുണ്ട്. ആ കളങ്കത്തെ മാനായും മുയലായും ഒക്കെ കൽപ്പിക്കുന്നുണ്ട്. ഇപ്പൊ മാനിൻ്റെ ആകാരം അല്ലെങ്കിൽ മുയലിൻ്റെ ആകാരം എന്നൊക്കെ കൽപ്പിക്കപ്പെടുന്നത് കൊണ്ട് ശശബിന്ദു എന്ന് ചന്ദ്രന് പേര്. അപ്പോ ചന്ദ്രനെ പോലെ സകല പ്രജകളെയും പോഷിപ്പിക്കുന്നത് കൊണ്ട് ഭഗവാൻ ചന്ദ്രനാണ്.
നേരത്തെ നമ്മൾ ശ്രദ്ധിച്ചു, പുഷ്ണാമി ചൗഷധീ സർവാ സോമോ ഭൂത്വാ രസാത്മകഃ എന്ന്. രസാത്മകനായ ചന്ദ്രനായി തീർന്നിട്ട് ഞാൻ എല്ലാ ഔഷധികളെയും പോഷിപ്പിക്കുന്നു എന്ന്. അപ്പോൾ ഔഷധികളെ പോഷിപ്പിക്കുന്നതിലൂടെ എല്ലാ ജീവരാശികളെയും പോഷിപ്പിക്കുന്നു. കാരണം ഔഷധികളാണ് എല്ലാ ജീവരാശികളുടെയും അന്നം. അതുകൊണ്ട് ചന്ദ്രനെ പോലെ എല്ലാവരെയും പോഷിപ്പിക്കുന്നത് ഭഗവാൻ തന്നെ. ആ ഒരു അനന്യതയാലാണ് ചന്ദ്രപര്യായം പറയുന്നത്. തുടർന്ന് സുരേശ്വരഃ, സുരന്മാർക്കും ഈശ്വരനായവൻ. സുരന്മാര് ദേവന്മാര്, പ്രകാശസ്വരൂപികൾ. ആർക്കായിക്കൊണ്ട് യാഗങ്ങളിൽ സുര സോമം സമർപ്പിക്കപ്പെടുന്നുണ്ടോ അവർ സുരന്മാരാണ്. അങ്ങനെയുള്ള സുരന്മാർക്ക് മുഴുവൻ ഈശ്വരനായവൻ, അവരെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ സുരേശ്വര. ഭാഷ്യകാരൻ സുരാണാം ശോഭനദാതൃണാം ഈശ്വര എന്ന് സുരേശ്വര എന്നുള്ളതിനർത്ഥം പറയുന്നു. ശോഭനഭാവത്തെ എല്ലാവർക്കും നൽകുന്നവരാണ് സുരന്മാർ. അങ്ങനെയുള്ള സുരന്മാർക്കെല്ലാം ഈശ്വരനായവൻ, നിയാമകനായവൻ. എല്ലാ സുരന്മാരും ആരുടെ നിയന്ത്രണത്തിലാണോ അവൻ സുരേശ്വരൻ. ഔഷധം ഔഷധമാണ്. ഓഷധീഭ്യോ ജാതം, ഓഷധികളിൽ നിന്ന് ജനിക്കുന്നതാണ് ഔഷധം. ഒരു ഔഷധിയും തന്നെ മരുന്നല്ലാത്തതില്ല. അത് ഇന്നതാണ് ഇന്നതിനാണ് എന്ന് കണ്ടെത്തുന്നിടത്താണ് നമ്മുടെ ഋഷിത്വം. അത് കണ്ടെത്തുകയാണ് ചെയ്യുന്നത്. വൈദ്യന്മാരോട് സസ്യങ്ങൾ സംസാരിക്കുമത്രേ.
ഇന്ന ഔഷധ ഇന്ന രോഗത്തിനുള്ള ഔഷധമാണ്, ഇന്ന രോഗത്തിനുള്ള ഔഷധമാണ്. അത് ആലങ്കാരിക ഭാഷയായിട്ട് എടുത്താൽ മതി, അത്ര പോലും വൈദ്യന്മാർക്ക് മനസ്സിലാകും എന്നർത്ഥം. അപ്പോൾ മരുന്നല്ലാത്ത ഔഷധമില്ല, ഔഷധികളിൽ നിന്നുണ്ടാവുന്നത് ഔഷധം. അതുപോലെ ഈ സംസാരക്ലേശങ്ങൾക്ക് മുഴുവൻ ജനന മരണ ചക്രഗതിയിൽ ഉഴറുന്ന ഈ സംസാരക്ലേശങ്ങൾക്ക് മുഴുവൻ മൂലകാരണം അവിദ്യയാണ്. ആ അവിദ്യാദോഷങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന, അവിദ്യാജനിത രോഗങ്ങളാകുന്ന സംസാരക്ലേശങ്ങളെ ഇല്ലാതാക്കുന്ന ഔഷധമാണ് ഭഗവാൻ. സംസാര ക്ലേശങ്ങളെ മുഴുവൻ ഇല്ലാതാക്കി മുക്തിയെ പ്രദാനം ചെയ്യുന്ന ഔഷധം. ഇവിടെ നമ്മൾ ആരംഭത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്, പല നാമങ്ങളും പുല്ലിംഗത്തിലാണ്, ചില നാമങ്ങൾ നപുംസകലിംഗത്തിലാണ്, ചില നാമങ്ങൾ സ്ത്രീലിംഗത്തിലാണ്. ഇത് നപുംസകലിംഗത്തിലുള്ള പ്രയോഗമാണ് ഔഷധം എന്നുള്ളത്. ഇപ്പം എവിടെ എവിടെ നപുംസകലിംഗ പ്രയോഗം കാണുന്നുണ്ടോ അവിടെ ബ്രഹ്മമെന്നും, എവിടെ പുല്ലിംഗ പ്രയോഗം കാണുന്നുണ്ടോ അവിടെ ഈശ്വരനെന്നും, എവിടെ സ്ത്രീലിംഗ പ്രയോഗം കാണുന്നുണ്ടോ അവിടെ ഭഗവതി എന്നും അനന്യതയാ മനസ്സിലാക്കണം. ശരി, തുടർന്ന് പറയുകയാണ് ജഗതഃ സേതുഹു. ജഗതഃ ജഗത്തിന്റെ സേതു. സേതു എന്നതിന് പ്രധാനമായി അണക്കെട്ടെന്നും പാലമെന്നും രണ്ടർത്ഥമുണ്ട്. ഇപ്പൊ രണ്ട് കരകൾ, രണ്ട് ഭാഗങ്ങൾ വേർപെട്ടു പോകാതെ അവയെ കൂട്ടിച്ചേർത്ത് നിർത്തുന്നതാണ് സേതു, പാലം. പാലത്തിലൂടെ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് എത്തിച്ചേരാൻ പറ്റും, അത് വേറെ വിഷയം. അതോടൊപ്പം സേതു രണ്ട് ഭാഗങ്ങളായി പിരിഞ്ഞു പോകാതെ ചേർത്ത് നിർത്തുന്നതാണ്. അതുപോലെ ഈ ജഗത്തിനെ, സംസാരത്തെ, ധർമ്മവ്യവസ്ഥയെ നിലനിർത്തുന്നത് കൊണ്ട് ഭഗവാൻ സേതുവാണ്. ഭഗവാൻ ഭാഷ്യകാരൻ പറയുന്നു, ജഗതാം സമുത്താരണ ഹേതുത്വാത് അസംഭേദ കാരണത്വാത് വാ ഒന്ന്, ജഗതാം സമുത്താരണ ഹേതുത്വാത്. പാലത്തിലൂടെ നമ്മൾ നദിയെ കുറുകെ കടക്കുന്നു, അഥവാ അന്യഥ സഞ്ചരിക്കാൻ ക്ലേശകരമായ ഒരു ജലാശയത്തെ, ഒരു സ്ഥാനത്തെ നമ്മൾ മറുകരയ്ക്ക് കടക്കുന്നു പാലത്തിലൂടെ. അതുപോലെ ഈ സംസാരത്തിൻ്റെ മറുകരയിലേക്ക് നമ്മളെ എത്തിക്കുന്നത് കൊണ്ട് ഭഗവാൻ സേതുവാണ്. ജഗതഃ സേതുഹു. അല്ലെങ്കിൽ അസംഭേദ കാരണത്വാതുവ, ഈ ജഗത്തിന്റെ വ്യവസ്ഥകൾ വേണ്ടതുപോലെ നിലനിർത്തുന്നു ഭഗവാൻ. അവിടെ പ്രത്യേകിച്ച് പറയുന്നു വർണ്ണാശ്രമാദീനാം, വർണ്ണാശ്രമാദി ധർമ്മങ്ങളെ വേണ്ടതുപോലെ നിലനിർത്തി ഈ ജഗത്തിനെ സംരക്ഷിക്കുന്നത് കൊണ്ട് ഭഗവാൻ സേതുവാണ്. ഇന്ന് വർണ്ണമെന്നൊക്കെ പറഞ്ഞാൽ വളരെ തെറ്റിദ്ധരിക്കുന്ന വിഷയങ്ങളായി മാറിയിട്ടുണ്ട്. പ്രാമാണികമായ ശാസ്ത്രബോധത്തെ സ്വീകരിക്കാതെ ധർമ്മവ്യവസ്ഥയെ നിന്ദിക്കാൻ വേണ്ടി മാത്രം പലരും എന്താണ് വർണ്ണമെന്ന് പോലും മനസ്സിലാക്കാതെ നിന്ദിക്കുന്നത് നമുക്ക് കാണാം. വർണ്ണമെന്നുള്ളത് ഓരോ വ്യക്തിയുടെയും ഗുണഭേദമനുസരിച്ചിട്ടുള്ള കർമ്മവിഭാഗമാണ്. സത്വരജസ്തമോ ഗുണങ്ങളുടെ വ്യത്യസ്ത അനുപാതത്തിലുള്ള ഗുണഘടനകൾ, അതിനനുസൃതമായിട്ടാണ് നമ്മിൽ നിന്ന് സ്വാഭാവികമായി കർമ്മങ്ങൾ വരിക എന്നുള്ള നിലയ്ക്ക് വ്യത്യസ്ത വർണ്ണങ്ങളായി മനുഷ്യർ നിലനിൽക്കുന്നു. അതുപോലെ നമ്മുടെ ജീവിതത്തിലെ പ്രായത്തിനനുസരിച്ച്, അവസ്ഥയ്ക്കനുസരിച്ച് കർത്തവ്യ മേഖലകൾ മാറും. അങ്ങനെയാണ് ആശ്രമ വ്യവസ്ഥ വരുന്നത്. ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രഭേദത്തിൽ ലോകത്തിലുടനീളമുള്ള ജനങ്ങൾ നാല് വർണ്ണങ്ങളിൽ പിരിഞ്ഞിട്ടുണ്ട്. ഇത് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നൊന്നും വേർതിരിച്ച് പറയരുത്. ലോകത്തിലേത് സമൂഹത്തെ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ഗുണഭേദമനുസരിച്ചിട്ടുള്ള വർണ്ണഭേദം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതുപോലെ തന്നെ വിദ്യാർത്ഥിയുടെ ഘട്ടം, ഗൃഹസ്ഥാശ്രമിയുടെ ഘട്ടം, വാനപ്രസ്ഥാശ്രമിയുടെ ഘട്ടം, സന്യാസിയുടെ ഘട്ടം എന്നിങ്ങനെ ആശ്രമ വ്യവസ്ഥയെയും നോക്കിക്കാണാം. ഈ വ്യവസ്ഥകളെ നിലനിർത്തിക്കൊണ്ട്, പരിപാലിച്ചുകൊണ്ട് ജഗത്തിനെ നിലനിർത്തുന്നവൻ ജഗതഃ സേതുഹു. അതുമല്ലെങ്കിൽ കുറച്ചുകൂടി ഉയർന്ന അർത്ഥം പറയാം. ഇവിടെ ഓരോ ദ്രവ്യത്തിനും അതത് ഗുണമുണ്ട്. അഗ്നിക്ക് ഔഷ്ണ്യം, ജലത്തിന് ശീതളിമ, വായുവിന് പ്രവാഹഗുണം, അല്ലെങ്കിൽ ആകാശത്തിന് ശബ്ദം, വായുവിന് സ്പർശം, അഗ്നിക്ക് രൂപം, ജലത്തിന് രസം, ഭൂമിക്ക് ഗന്ധം എന്നിങ്ങനെ പറയാം. ഇങ്ങനെ ഓരോന്നും തനത് ഭാവത്തോടുകൂടി നിലനിൽക്കുമ്പോൾ നിലനിൽക്കുന്നതിനാൽ ഈ പ്രപഞ്ചം മുഴുവൻ പരിപാലിക്കപ്പെടുകയാണ്. ഇതിൽ മാറ്റങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ വ്യവസ്ഥ താറുമാറാകും. ഓരോ അണുകണത്തെയും ഒരു വ്യവസ്ഥയാൽ നിബന്ധിച്ചിട്ടുണ്ട്. ഓരോ ആണവിക കണത്തിൽ പോലും അതിനെ നിബന്ധിക്കുന്നൊരു വ്യവസ്ഥയെ നമുക്ക് ശാസ്ത്രീയമായി നോക്കി കാണാൻ സാധിക്കും. ആ ഒരു പ്രപഞ്ച താളം, ആ പ്രപഞ്ച വ്യവസ്ഥ, അതാണ് ജഗതഃ സേതുഹു, ജഗത്തിൻ്റെ സേതു, അസംഭേദായ. ഇത് ഭേദിക്കപ്പെടാത്ത വിധം, തകർന്നു പോകാത്ത വിധം ഈ ജഗത്തിനെ നിലനിർത്തുകയാണ്. ഏഷ സേതുർവിധരണ ഏഷാം ലോകാനാം അസംഭേദായ എന്ന് വേദം പറയുന്നുണ്ട്. ഇവൻ സേതുവാണ്, വിശേഷേണ ധരിക്കുന്നവനാണ്. ഈ ജഗത്തുക്കളെ സംഭേദം വന്നു പോകാതെ, ഭേദം വന്നു പോകാതെ നിലനിർത്തുന്നവനാണ് എന്ന് വളരെ സൂക്ഷ്മമായി വിചാരം ചെയ്യേണ്ടതാണ്. കൂടുതൽ ശാസ്ത്ര ഗവേഷണത്തിലൂടെ ഈ പ്രപഞ്ച രഹസ്യങ്ങളെ കൂടുതൽ കൂടുതൽ അനാവരണം ചെയ്യുന്നതിനനുസരിച്ച് ജഗതഃ സേതു എന്നുള്ള ആ ശബ്ദത്തിൻ്റെ മഹിമ നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും എന്ന് മാത്രം സൂചിപ്പിക്കട്ടെ. തുടർന്ന് സത്യധർമ്മ പരാക്രമ.
സത്യം തന്നെ ആരുടെ ധർമ്മമോ അവൻ സത്യധർമ്മം, അത് തന്നെ പരാക്രമമായവൻ സത്യധർമ്മം പരാക്രമമായവൻ. അല്ലെങ്കിൽ സത്യവും ധർമ്മവും പരാക്രമവും ഒത്തുചേർന്നവൻ. ചിന്തയിലും വാക്കിലും വ്യവഹാരത്തിലും സത്യം പുലർത്തുകയും ധർമ്മം പരിപാലിക്കുകയും അതേ സമയത്ത് ആസുരിക സ്വഭാവികളുടെ നേർക്ക് പരാക്രമശാലിയായി നിലകൊള്ളുകയും ചെയ്യുന്നവനാരോ അവൻ സത്യധർമ്മ പരാക്രമ. അവതാരങ്ങളിൽ വിശേഷിച്ചും ശ്രീരാമ അവതാരത്തിൽ ഈ സത്യധർമ്മ പരാക്രമ എന്നുള്ളത് നമുക്ക് കൂടുതൽ കാണാം. ഇനി ഈ പ്രപഞ്ചവ്യവസ്ഥയെ പരിപാലിക്കുന്ന ഭഗവാൻ സത്യധർമ്മപരായണ പരാക്രമനാണ്. ഇങ്ങനെ നല്ലപോലെ അനുസന്ധാനം ചെയ്യേണ്ടതാണ്. ഏതായാലും ഈ ശ്ലോകത്തിൽ അമൃതാംശുദ്ഭവ ഭാനുഃ ശശബിന്ദുഃ സുരേശ്വരഃ ഔഷധം ജഗതഃ സേതുഃ സത്യധർമ്മ പരാക്രമഃ ഇങ്ങനെ ഏഴ് പേരുകളാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.